Hi all, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my life, എൻ്റെ വീട്ടിലുണ്ടായിരുന്ന സമയത്തുള്ള ഡേ ഇൻ my ലൈഫാണേ. അപ്പം നമുക്ക് ചായ കുടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നല്ല നൂൽപുട്ടും മുട്ടക്കറിയായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തിട്ട് കുറേ കാലമായി. ഞാനിപ്പോൾ ഉള്ളത് നിങ്ങളുടെ വീട്ടിലാണ്. പക്ഷേങ്കിൽ എന്താ സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു ദിവസം, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ തന്നെ മഹാ ബോറെന്ന് പറഞ്ഞാൽ ബോറ് ദിവസമായിരുന്നു കേട്ടോ. എന്താ എൻ്റെ ഇരുത്തം കാണുമ്പം തന്നെ എല്ലാവർക്കും അറിഞ്ഞിട്ട് അറിയുന്നുണ്ടാകും, ഭയങ്കര ബോറ് ദിവസമായിരുന്നു. അപ്പം അങ്ങനെ അവിടെ കാലെല്ലാം നീട്ടി കുറച്ച് വെയിൽ കൊള്ളട്ടെ എന്നെല്ലാം വിചാരിച്ച് മുറ്റത്തിങ്ങനെ ഇരുന്നതാണേ. അപ്പം നോക്കുമ്പം ഉറുമ്പും കൂട്ടത്തിനൊക്കെ ഉണ്ട്. അപ്പം അതുങ്ങളിങ്ങനെ വരി വരിയായി പോകുന്നത് നോക്കിയിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് കേട്ടോ. നല്ല കടിക്കുന്ന ഉറുമ്പായിരുന്നു. പിന്നെയും ഇത് തന്നെ ഭയങ്കര ബോറായിട്ട് കുറച്ച് സമയം അവിടെ അങ്ങനെ റിക്കൂട്ടൻ്റെ കളിയെല്ലാം നോക്കിയിട്ടിരുന്ന് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ തുടങ്ങിയതേ ഇങ്ങനെ ബോറായിട്ട് തന്നെയാണ്. ഇതുപോലെ കിടന്നും ഇരുന്നും കൂടുതൽ കിടന്ന് തന്നെ അങ്ങനെയാണ് തീർത്തത്. അപ്പം അതുപോലത്തെ ഒരു ദിവസം നിങ്ങളെ കാണിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ നോക്കുമ്പം അമ്മ ചീരക്കും ചെടിക്കെല്ലാം ഇങ്ങനെ വെള്ളമെല്ലാം ഒഴിക്കുന്നുണ്ട്. അപ്പം അതുകൂടാൻ പിന്നാലെ റിക്കൂട്ടനും കൂടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അമ്മക്കുള്ള വേറെ കൃഷി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ലോണം മുളക് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ചീരയും കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് അത്യാവശ്യത്തിന് നമുക്ക് വറുക്കാനും അങ്ങനെയെല്ലാം എടുക്കാൻ പാകത്തിനുള്ളൊരു പച്ചക്കറി സെറ്റപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കൈപ്പക്ക അങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം അമ്മ എല്ലാത്തിനും ഇങ്ങനെ എന്തെല്ലോ കലക്കി ഒഴിക്കുന്നെല്ലാം ഉണ്ട്. റിക്കൂട്ടൻ അമ്മമ്മേൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ചീരക്കങ്ങനെ ഒഴിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളവും പച്ചക്കറിൻ്റെ എന്തെല്ലോ അമ്മ മിക്സാക്കിയിട്ട് ഇങ്ങനെ വെച്ചതാണേ. ഒരു കൂട്ടം പൈപ്പ് തിരിക്കാൻ പോകുന്നുണ്ട്, ഞാൻ ഓനെ അവിടെ നിന്ന് മാറ്റി. ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടി തന്നെയാണ്. അപ്പം അമ്മ അതങ്ങനെ ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ചീര കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കുറച്ചാന്നുള്ളത്, എല്ലാം ഇങ്ങനെ വലുതായി വരുന്നേ ഉള്ളൂ. അങ്ങനെ കുറേന്നൊന്നും പറയാനൊന്നുമില്ല. നമ്മളിപ്പം ഒരു തവണ പറിച്ചിട്ട് വറുത്തിട്ടുണ്ടായിന്. ഇനി ഇത് ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി വറുക്കാം. അങ്ങനെ ആവശ്യത്തിന് മാത്രം. അങ്ങനെ അമ്മമ്മ വലിയ ബക്കറ്റ് എടുത്തരാം, നമ്മൾ റിക്കൂപ്പി റിക്കൂട്ടനുണ്ട് ഇതാ കുഞ്ഞു ബക്കറ്റും എടുത്തിട്ട് നടക്കുന്ന കേട്ടോ. ഓനെ കൊണ്ടാകുന്നത് പോലെ ഓനും വെള്ളം ഒഴിക്കുന്നുണ്ടേ. അപ്പം ഞാൻ നമ്മളെ തുണിയും സെറ്റെല്ലാം ബാക്കിയുള്ളത് നിങ്ങൾക്ക് വീഡിയോ വെച്ചിട്ട് കാണിച്ചു തരുന്നതിന്. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മളെ സ്റ്റോക്ക് ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടും കുറേ പേര് ഇതിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ വയലറ്റിനെ രണ്ട് മൂന്നാൾ ചോദിച്ചത് വയലറ്റിനായിരുന്നു. പക്ഷേ അപ്പോഴേക്ക് അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിനെ. അങ്ങനെ പിന്നെ ഇനി നമുക്ക് പുതിയ സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിക്കൂട്ടനെ മെല്ലനകത്ത് കയറ്റി ഓനാടന്ന് എന്താ നമ്മളെ തമ്പാച്ചിക്ക് ഒരു പൂവെല്ലാം കൊണ്ട് കൊടുക്കും, അതായത് നമ്മളെ കൃഷ്ണന്. അങ്ങനെ കൃഷ്ണന് പൂവെല്ലാം വെച്ചിട്ട് ആടുന്ന് വെറുതെ ഒരു ഭസ്മെല്ലാം നെറ്റി കൂട്ടിട്ട് വന്നിട്ടുണ്ട് തുള്ളി കളിക്കാൻ. അപ്പം ഞാൻ ഓന് വെറുതെ ഒരു ബുക്ക് എടുത്തിട്ട് അങ്ങ് കൈമ കൊടുത്ത്. അങ്ങനെ കുറച്ച് സമയം അതെല്ലാം പറഞ്ഞങ്ങ് ഇരുന്നോളുമല്ലോ.
കാക്കച്ചി.
കാക്കച്ചി.
ഇത് ഓറഞ്ച്. ഇത് ഓറഞ്ച്.
ഏതാ ഓറഞ്ച്? എടുത്തു.
ഇത്.
ആ, ഓറഞ്ച്.
കുറച്ച് സമയത്തേക്ക് അങ്ങനെ അങ്ങ് സമയം പോയി കിട്ടി. വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുറേ സമയം ഇങ്ങനെ ബുക്കിൻ്റെ മുന്നിലൊന്നും ഇരിക്കൊന്നുമില്ല. ഇതിപ്പോൾ മിനിയാൻറ്റി അന്ന് കണ്ടിട്ടില്ലേ പിറന്നാളിൻ്റെ അന്ന് എല്ലാവർക്കും നമുക്ക് പിള്ളേർക്ക് കൊണ്ട് കൊടുത്തതാണ്.
എന്താ വീഡിയോ എടുത്താലേ
അങ്ങനെ കുറച്ച് സമയം അതെല്ലാം കളിച്ചു.
അമ്മനെ കാണണ. നമ്മളെ ദേശീയ പുഷ്പം എന്താ? നമ്മളെ ദേശീയ പുഷ്പം എന്താ? കൂട്ടം പറഞ്ഞേ.
ദിക്കു.
ദേശീയ പുഷ്പം എന്താ? താ
നാമയം.
താമരം അല്ല, താമര.
സമയ.
ആ, നമ്മളെ രാജ്യം ഏതാ?
കേരളം.
കേരള. രാജ്യം ഏതാ? ഈ
കണ്ണൂര്.
കണ്ണൂരെന്താ?
കണ്ണൂര്.
ഉം.
ജോലി.
കണ്ണൂര് ജോലിയല്ല, ജില്ല.
ലിയ.
ആ, നമ്മളെ സംസ്ഥാനം എന്താ?
കേരള.
നമ്മളെ രാജ്യം ഏതാ? റിക്കുവാ, നമ്മളെ രാജ്യം ഏതാ?
കേരളം.
അപ്പൊ ഇന്ത്യ എന്താ? ഇന്ത്യ എന്റെ രാജ്യമാണെന്നല്ലടാ കുഞ്ഞുണ്ടെങ്കി പഠിച്ചത്, അല്ലേ?
ഇന്ത്യ.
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 ഉം. ഉം.
നിക്കുണ്ട്.
ഉം.
എന്റെ കുപ്പ കേപ്പ്.
ഉം. ഇന്ന പറയുന്ന് ചുപ്പാണ്ടിയേ, കള്ള സുപ്പാണ്ടിയേ.
അങ്ങനെ കലാപരിപാടികൾക്ക് ശേഷം റിക്കൂട്ടനെ കിടത്തി ഉറക്കി കേട്ടാ. പിന്നെയും എനിക്കിങ്ങനെ ബോറടി ബോറടി എന്നെല്ലാം പറഞ്ഞാൽ വെറും ബോറടി, ഒന്നും ചെയ്യാനില്ലാത്ത പോലെ, നമ്മൾ ഞാനേ പ്രൊഡക്റ്റീവ് അല്ലാത്ത പോലെ അങ്ങനെയെല്ലാം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ചുരിദാറിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന്. കാരണം കുറച്ച് പേര് അതിൻ്റെ ഷോളിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഷോള് കോട്ടൺ ആണോ അങ്ങനെ ഇങ്ങനെയെല്ലാം കുറച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട് ഷോളുകൾ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഇട്ടു കേട്ടോ. നല്ല അടിപൊളി, നമുക്ക് നമ്മളെ ഉമ്മമാർക്കായാലും അമ്മമാർക്കായാലും എല്ലാവർക്കും തട്ടായിട്ടെല്ലാം യൂസ് ചെയ്യാൻ നല്ല സുഖമുണ്ടേ. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ കോട്ടൺ തന്നെയാണ്, നല്ല സുഖമുള്ള കോട്ടൺ. ഡെയിലി ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് ചുരിദാറെല്ലാം മാറ്റി മാറ്റി ഇടാമല്ലോ. അപ്പം അതിനെല്ലാം പറ്റിയ നല്ല കംഫർട്ടബിളായിട്ടുള്ള കോട്ടൺ തന്നെയാണ്. ഇപ്പം ഇനിയിപ്പോൾ ചൂടെല്ലാം വരുന്നല്ലേ, അപ്പം ചൂട് കാലത്തെല്ലാം നമുക്ക് ഇടാൻ കൂടുതൽ സുഖം കോട്ടൺ ആണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ സെലക്ട് ചെയ്ത് എടുത്തത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മളെ ഡ്രസ്സ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ചോറിന് നല്ല സാമ്പാർ, മത്തി വറ്റിച്ചത്, പിന്നെന്തായിരുന്നു, ഏതോ ഒരു മീൻ കാണുന്നുണ്ടായിരുന്നു. ഞാൻ മുന്നേ എടുത്ത വീഡിയോ എൻ്റെ ഓർമ്മയില്ല. അതൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം അമ്മ റിക്കൂട്ടിന് മീനെല്ലാം പൊളിച്ച് കൊടുക്കുന്നുണ്ട്.
എന്റെ കൂട്ടുമാമിന്റെ ഊരി അമ്മ
വേണ ചുട്ടു വേണ ചുട്ടു വേണ തുപ്പുവാ ഇല്ല പറ.
അങ്ങനെ ചോറെല്ലാം തിന്ന് റിക്കൂട്ടിനെയും ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നെയും നമ്മൾ കിടന്നിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു അന്നത്തെ പരിപാടി. കിടത്തം കിടത്തം കിടത്തം. ഒന്നും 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 ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്തെല്ലോ ചെയ്യാനുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാനില്ല. ഒരു നമ്മളേ ഒരു പ്രൊഡക്റ്റീവ് അല്ലാന്ന് പറയില്ലേ, അങ്ങനത്തെ ദിവസം. എനിക്കിങ്ങനെ ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ചിന്ത, അങ്ങനെ എന്തെല്ലോ വന്ന് മൂടിയൊരു സമയമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സിൻ്റെത്. ചിലർ രണ്ടും മൂന്നെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഇൻസ്റ്റയിൽ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ എൻക്വയറീസ് വരാറുണ്ട്. അപ്പം അതിനൊക്കെയുള്ള റിപ്ലൈയും കാര്യങ്ങൾ അങ്ങനെ ഓരോന്ന് കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ കുറേ സമയം അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഞാൻ തല കുളിച്ചില്ല, മേല് മാത്രം ഒന്ന് കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ചെറുതായി ഫ്രഷായി കേട്ടോ. അതിന് ശേഷം റിക്കൂട്ടിന് ഇതാ അടുക്കളയിൽ കിടന്നിട്ട് അങ്കം വെട്ടുന്നുണ്ടായിരുന്നു അമ്മയുമായിട്ട്. എന്തായിരുന്നു പരിപാടി? ആ അന്ന് ഉള്ളിവട ആക്കിയിട്ടുണ്ടായിനെ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഉള്ളിവടയെല്ലാം കഴിച്ചേട്ടാ. പിന്നെ കുറച്ച് അഡ്രസ്സും കാര്യമെല്ലാം എഴുതാനുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് കിട്ടിയ കൊറിയർ കവറിൻ്റെ അകത്ത് പുറത്ത് പുറത്ത് നമ്മൾ അഡ്രസ്സ് ഒട്ടിച്ച് വെക്കുന്ന ഒരു ഗ്യാപ്പില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെ എഴുതണം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു സി ഡി റൈറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും അങ്ങനെയെല്ലാം ചെയ്തു. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ പെന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ അഡ്രസ്സിൽ എഴുതിയിട്ട് ഞാനിങ്ങനെ അയക്കാൻ വേണ്ടിയിട്ട് വെക്കുവാണ്. അപ്പം അതിന് ശേഷം ഇതാ നമ്മൾ റിക്കപ്പം വന്നിട്ടുണ്ട്.
ചിക്കി നമുക്കൊരു ഉമ്മ തരുമോ? Thank you.
പിന്നെ റിക്കൂട്ടിന് എന്തോ പ്ലാസ്റ്റിക്കിൻ്റെ ഇതെല്ലാം എടുത്തിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അതിനുശേഷം അമ്മ അവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്. റിക്കൂട്ടൻ ഇതാ ഇവിടെ ഇരുന്നിട്ട് വെളിച്ചൻ്റെ കൂടെ എന്തെല്ലോ വർത്തമാനം പറഞ്ഞ് ഒച്ചെല്ലാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ കോളും ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം ഞാനിങ്ങോട്ടേക്ക് ചുള്ളിയിലേക്ക് നിന്നെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ മാസവും പോകുന്ന സമയത്ത് ഒരു കെട്ട് നിർബന്ധമാണല്ലോ, ഒന്നല്ല അഞ്ചാറ് കെട്ട് നിർബന്ധമാണല്ലോ. ഇപ്രാവശ്യം ഞാൻ കെട്ട് കുറക്കാമെന്ന് വിചാരിച്ചു, കാരണം രണ്ടാഴ്ചയേ നിൽക്കുന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് വരണം, കുറച്ച് വിശേഷം കാര്യമെല്ലാം ഉണ്ട്, അത് ഞാൻ പിന്നെ നിങ്ങളെ അറിയിക്കാം. അപ്പം ഇപ്പോൾ ഇതാ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു.
നല്ല ചുമയും ജലദോഷമാണ് കേട്ടോ. അതാണ് കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ റിക്കൂട്ടൻ്റെ കൊട്ടയൊന്ന് ഒഴിഞ്ഞപ്പോൾ അതിൽ കയറി ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അതിലിരുന്ന് ലാസ്റ്റ് മൂപ്പർക്ക് എണീക്കാൻ പറ്റിയിട്ട് ഞാൻ കയ്യെല്ലാം പിടിച്ചിട്ട് എണീച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓനോൻ്റെ സോക്സും കാര്യങ്ങളൊക്കെ നോക്കി വെക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ കട്ടിലേക്ക് അങ്ങ് വലിച്ചിട്ടതാണ്, ഇനിയെല്ലാം എടുത്ത് വെക്കണം. അപ്പോൾ റിക്കൂട്ടൻ പറഞ്ഞ അവന് സോക്സ് ഇടണമെന്ന്. അങ്ങനെ പിന്നെ റിക്കൂട്ടന് സോക്സെല്ലാം ഇട്ട് കൊടുത്തു. അത് ഇട്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷമായി. എന്നിട്ടിങ്ങനെ നടന്നിട്ട് അമ്മേനെയും അച്ഛനെയും എല്ലാം കാണിക്കുമെന്ന് കേട്ടോ. ഇത് നോക്ക്, എൻ്റെ സോക്സ് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ റിക്കൂട്ടൻ്റെ കൊട്ടയിലേക്ക് ഡ്രസ്സെല്ലാം മടക്കി വെക്കുവാന്നേ. അതിൻ്റെ ഇടയിൽ റിക്കൂട്ടൻ വന്നു, ഫോണെല്ലാം എടുത്ത് തിരിച്ച് കളിച്ചു. ഓൻ പിന്നെയും ഓൻ്റെ ഡ്രസ്സെല്ലാം എടുക്കാൻ വാശി പിടിച്ച് കൊട്ടയിൽ ഞാൻ മടക്കി വെച്ചെടുത്ത് പുറത്തിടാൻ നോക്കി. അങ്ങനെ ഓൻ എങ്ങനെയല്ലോ ഒരു വഴിക്ക് പറഞ്ഞു വിട്ടിട്ട് ഞാൻ ക്യാമറ പിന്നെ പിന്നെയും അവിടെ ഫിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെയും മടക്കി വെക്കൽ തുടരുന്നുണ്ട്. അങ്ങനെ റിക്കൂട്ടൻ്റെ പെട്ടി ഒരുവിധം ഒതുക്കി. ഇനിയിപ്പം എൻ്റെ ബാഗ് പാക്കിംഗ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വെറ്റ് വൈപ്സ് ഉണ്ടായിരുന്നു കുറച്ച് ബാക്കിയുള്ളത്. അപ്പോൾ റിക്കു അതെടുത്ത് കളിക്കാൻ തുടങ്ങി. ഒന്ന് മാത്രം കൊടുത്തിട്ട് ബാക്കി ഞാനത് അതുപോലെ മാറ്റി വെച്ചേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ ചിലത് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ചോദിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു കസ്റ്റമറായിരുന്നു അത്. അങ്ങനെ പിന്നെ എന്താ പറയണ്ടേ, അവരോട് കുറച്ച് സംസാരിക്കുകയും ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ബാക്കി മടക്കി വെക്കൽ തുടർന്നു. റിക്കു അപ്പോഴേക്കും അവൻ്റെ ഇട്ട ഡ്രസ്സിൻ്റെ മുകളിൽ പുതിയൊരു ഡ്രസ്സും എടുത്തിട്ടു അവൻ്റെ ബെൽറ്റെല്ലാം എടുത്തിട്ട് വണ്ടി കയറി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നാളെ പിറ്റേ ദിവസം ഇവിടെ നിന്ന് രണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഇടാനുള്ള ഡ്രസ്സും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയും കൂടി മടക്കി ഒതുക്കി വെച്ച പണി കഴിഞ്ഞ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കിടക്കെല്ലാം വിരിച്ചു. റിക്കൂട്ടൻ ഉറങ്ങാനായിട്ടുണ്ട്. ഓൻ അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് കേട്ടോ. ഞാൻ വിരിക്കുന്നതെല്ലാം വരെ ഓൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ റിക്കൂട്ടിനെ കിടത്തി ഉറക്കി കേട്ടോ. ഞാൻ ചോറ് കഴിക്കുന്ന വീഡിയോ പിന്നെ എടുക്കാൻ മറന്നു പോയെന്ന് തോന്നുന്നു. അങ്ങനെ റിക്കൂട്ടിനെ ഉറക്കിയ ശേഷം ഞാൻ പിന്നെയും ലേസി ഗേളായിട്ട് ബാക്കി പാക്കിങ്ങും കാര്യമെല്ലാം ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അടുക്കളയിൽ എലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിക്കൂട്ടിൻ്റെ പാൽക്കുപ്പിയും നമ്മളെ കൽക്കണ്ടി കുപ്പിയെല്ലാം വേറെ തന്നെ ഇങ്ങ് ഇപ്പുറത്തേക്ക് എടുത്ത് വെക്കും. അപ്പോൾ രാത്രി പത്തേ അമ്പതായിട്ടുണ്ട് കേട്ടോ. ഇനി വേണം എടുത്ത് വെക്കാനെല്ലാം. എല്ലാം മീൻസ് നമുക്ക് ഓർഡർ കിട്ടിയത് ഞാൻ അഡ്രസ്സ് വേറെ എഴുതി വെക്കും. അതിന് ശേഷം നമ്മളെ പാക്കിലേക്ക് വേറെ എഴുതി വെക്കൽ. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ പേയ്മെൻറ്റ് ചെയ്തതെല്ലാം നോക്കി കണക്കെല്ലാം കൂട്ടി അങ്ങനെ എല്ലാടെ വെക്കുവാന്ന്. നമ്മളെ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നെല്ലാം നോക്കണമല്ലോ. കാരണം നമ്മളെ സ്റ്റോക്ക് ഓൾറെഡി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അങ്ങനെ എല്ലാം അഡ്രസ്സിൽ എഴുതി വെച്ചതിന് ശേഷം നമ്മൾ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയേ വേണ്ടുള്ളൂ. ഇവിടുന്ന് അച്ഛനും കൊണ്ടുപോയി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നാളെ അച്ഛനും അമ്മയും രാവിലെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് പാക്കിങ് തലേന്നേ തീർത്ത് വെച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കിടന്നുറങ്ങാം.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളെ പഴയ വീഡിയോസും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.